ഒരു വ്യാപാരി ഒരു വസ്തു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങി നാൽപ്പത് ശതമാനം കൂട്ടി വിലയിട്ടു. അദ്ദേഹത്തിന് ഇരുപത്തിയാറ് ശതമാനം ലാഭം കിട്ടിയാൽ മതി. എങ്കിൽ ഡിസ്കൗണ്ട് ശതമാനം എത്ര? ഇതാണ് കണ്ടുപിടി ഡിസ്കൗണ്ട് ശതമാനം കണ്ടുപിടിക്കണം. അപ്പോൾ ഡിസ്കൗണ്ട് ശതമാനം കാണാനുള്ള ഫോർമുല എന്ന് പറയുന്നത് discount by marked price into hundred എന്നാണ്. നമുക്ക് ഷോർട്ടായിട്ട് ഡിസ്കൗണ്ട് ശതമാനം is equal to D by marked price into നൂറ്. ഈ ഒരു ഫോർമുല നിങ്ങൾ ബൈ ഹാർട്ടാക്കി വെക്കണം. ഓക്കെ ആണല്ലോ? ദേ ഈ ഒരു ഈ ഒരു ഫോർമുല ബൈ ഹാർട്ടാക്കി വെക്കുക. ഓക്കെ, നമുക്കിനി ക്വസ്റ്റിനോട്ട് പോകാം. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരു വ്യാപാരി ഒരു വസ്തു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങി നാൽപ്പത് ശതമാനം കൂട്ടി വില കിട്ടും. അപ്പോൾ ശരിക്കും അതിൻ്റെ വില നമുക്കതിനെ കോസ്റ്റ് പ്രൈസ് എന്ന് പറയാം. അതിൻ്റെ വില നമുക്ക് നൂറ് ശതമാനമായിട്ട് എടുക്കാം. ഓക്കെ ആണല്ലോ? ആ കോസ്റ്റ് പ്രൈസ് നൂറ്, അദ്ദേഹം അതിന് എത്ര ശതമാനം കൂട്ടി? നാൽപ്പത് ശതമാനം കൂട്ടി. അപ്പോൾ നാൽപ്പത് ശതമാനം വില കൂട്ടി എഴുതുമ്പോൾ അതിനെ നമ്മൾ മാർക്ക്ഡ് പ്രൈസ് എന്ന് പറയും. ഓക്കെ ആണല്ലോ? പിന്നെ മാർക്ക്ഡ് പ്രൈസ് എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനം കൂടി എന്ന് പറയുമ്പോൾ നൂറിൻ്റെ കൂടെയാണ്. അപ്പോൾ നൂറ്റി നാൽപ്പത് ശതമാനം. ഓക്കെ ആണല്ലോ? അപ്പോൾ ഈ നൂറ് ശതമാനം, ഇത് നൂറ്റി നാൽപ്പത് ശതമാനം. ഇനി വീണ്ടും എന്താണ് പറയുന്നത്? അദ്ദേഹത്തിന് ഇരുപത്തിയാറ് ശതമാനം ലാഭം കിട്ടിയാൽ മതി. മനസ്സിലായല്ലോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ, അതായത് അദ്ദേഹം വിൽക്കുവാനായിട്ട് പോകുന്നത് സെല്ലിംഗ് പ്രൈസ് എത്രയാണ്? ഇരുപത്തിയാറ് ശതമാനം കൂട്ടിയാണ്. അതായത് നൂറായിരുന്നു, അപ്പോൾ അത് ഇരുപത്താറ് ശതമാനം കൂട്ടുമ്പോൾ നൂറ്റി ഇരുപത്തിയാറ് ശതമാനമായിട്ട് മാറി. ഇത്രയും ഓക്കെ ആണല്ലോ? ഇനി നമുക്ക് നമ്മുടെ ഫോർമുലയിലോട്ട് പോകാം. ഡിസ്കൗണ്ട് ശതമാനം കാണാം. എന്താണ് ഡിസ്കൗണ്ട് ശതമാനം കാണാൻ പോകുന്നു. അത് കാണുവാനായിട്ട് ഡിസ്കൗണ്ട് നിങ്ങൾ നോക്കുക. പിന്നെ മാർക്ക്ഡ് പ്രൈസ് നൂറ്റി നാൽപ്പത്, അദ്ദേഹം വിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് നൂറ്റി ഇരുപത്തിയാറ്. അപ്പോൾ ഡിസ്കൗണ്ട് എത്രയായിരിക്കും? ഈ നൂറ്റി നാൽപ്പതിൽ നിന്ന് ഇരുപത്തിയാറ് കുറച്ചേ പോരെ, അതല്ലേ ഡിസ്കൗണ്ട്. അതായത് പതിനാല് ആണ് ഡിസ്കൗണ്ട്. അത്രയും ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ഇനി നമുക്ക് എന്തിലോട്ട് വരാം? മാർക്ക്ഡ് പ്രൈസ്, ഇതല്ലേ മാർക്ക്ഡ് പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പതല്ലേ? ആ നൂറ്റി നാൽപ്പത് എഴുതാം. ഇൻറ്റു നമുക്ക് പിന്നെ ശതമാനത്തിലല്ലേ ഡിസ്കൗണ്ട് ശതമാനമല്ലേ? അപ്പോൾ നമുക്കിതിനെ നൂറ് കൊണ്ട് ഗുണിക്കാം. അത്ര ഓക്കെ ആണല്ലോ. ഈ ഒരു പൂജ്യവും ഈ ഒരു പൂജ്യവും നമുക്ക് വെട്ടിക്കളയാം. ഇത് ഈ പതിനാലിനെയും ഈ പതിനാലിനെയും വെട്ടാം. പിന്നീട് എത്രയാണുള്ളത്? പത്ത് ആണുള്ളത്. അതായത് ഡിസ്കൗണ്ട് ശതമാനം എന്ന് പറയുന്നത് എത്രയാണ്? പത്ത് ശതമാനമാണ്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരും. അപ്പം ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഇപ്പോൾ ഡിസ്കൗണ്ട് ശതമാനം കാണാനുള്ള ഫോർമുല നിങ്ങൾ പഠിക്കണം. Discount by marked price into hundred എന്നാണ് നമ്മുടെ ആൻസർ. ടെൻ പെർസെൻറ്റേജ് ആണ്, പത്ത് ശതമാനമാണ്. ഓക്കെ.